ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ എൺപത്താറാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ദാമു, നമുക്കിന്ന് ഒരുപാട് ജോലി, പതിവ് പോലെ തന്നെ ഇന്നും ടൗണിൽ തന്നെ എണീച്ചു വാ. ഒരുപാട് ജോലി ഉണ്ടെന്ന് ഇത് ഇന്ന് തന്നെ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പെട്ടെന്ന് പെട്ടെന്ന് ദാമുവിന്റെ സഹായം കൂടി ഇവിടെ ഉള്ളതുകൊണ്ട് ഈ ഒരു ബിൽഡെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഇവിടെ തീരുന്നു. ദാമു, നീ ഇവിടെ ഇല്ലാതെ ഞാൻ എന്തോ തീരുന്നടാ. അപ്പോൾ നമ്മൾ കഴിഞ്ഞതിന്റെ കഴിഞ്ഞ എപ്പിസോഡിൽ ദാ ഇവിടെ ഒരു ബീക്കൺ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബീക്കൺ ഇവിടെ സെറ്റ് ചെയ്യാനുള്ള കാര്യം, നമ്മുടെ ഈ ഒരു ടൗണിന്റെ ദാ ഈ ഒരു രണ്ട് സൈഡിൽ നമുക്ക് രണ്ട് വലിയ ബിൽഡിംഗ് വരുന്നുണ്ട്. ആ രണ്ട് വലിയ ബിൽഡിംഗ് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ബീക്കൺ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ദാ ഈ ഒരു സൈഡിൽ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കാൻ പോവുകയാണ്, ഒരു ട്രീ ഷോപ്പ്. നമ്മുടെ ഈ ഒരു ടൗൺ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെയുള്ള മിക്ക ബിൽഡ് ഉണ്ടാക്കിയിട്ടുള്ളത് ഈ ഒരു വുഡ് വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു വുഡെല്ലാം ഇങ്ങോട്ട് വരണമെങ്കിൽ ആരെങ്കിലും അത് വിൽക്കുന്നുണ്ടാവണമല്ലോ ഇവിടെ. അതാണ് ഞാൻ ഇന്നിവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഞാൻ ഇവിടെ വലിയൊരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് ആ ഒരു ബിൽഡിങ്ങിന് താഴെയായിട്ട് ആ ഒരു ട്രീ വെച്ചിട്ടുണ്ടാക്കുന്ന ഫർണിച്ചറും ഡെക്കറേഷൻസും അങ്ങനെ സംഭവങ്ങളെല്ലാം വെക്കുന്ന ഒരു വലിയ കട ഞാൻ ഇവിടെ സെറ്റ് വെക്കാൻ പോവുകയാണ്. ഈ ഒരു ബിൽഡിങ്ങിന് വേണ്ടി എനിക്ക് വലിയ വലിയ പ്ലാനും ഉണ്ട്, ഞാനത് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുമുണ്ട് ക്രിയേറ്റീവിനകത്ത്. ഇനി അത് നോക്കി ഇവിടെ ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതി. അപ്പൊ ഞാൻ മൂന്ന് നാല് എപ്പിസോഡിന് മുൻപ് വേറൊരു പ്ലാൻ കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു സൈഡിൽ ആ ഒരു ട്രീ ഷോപ്പ് വരുമ്പോൾ അതുമായിട്ട് ചേർന്ന് തന്നെ ഞാൻ വേറെ ഷെഡ് പോലെ ഉണ്ടാക്കിയിട്ട് നമുക്കിതാ ഈ ഒരു ടണലിന്റെ ഈ ഒരു എൻട്രൻസ് ഉണ്ടല്ലോ, ഇതിന്റെ ടോപ്പും കൂടി ഞാൻ കവർ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഞാൻ ഇന്ന് തന്നെ ചെയ്യാൻ പോകുന്നു. ആ ഒരു ട്രീ ഷോപ്പ് എന്ന് പറഞ്ഞാൽ ദാ ഇവിടെ ആയിട്ട് വരും. അതുമായിട്ട് ചേർന്ന് തന്നെ ഒരു ചെറിയൊരു റൂഫ് ഞാൻ ദാ ഇങ്ങോട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കും, ഈ ഒരു എൻട്രൻസ് ഒന്ന് മറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കുറെ കൂടി ആ ഒരു എൻട്രൻസ് നമ്മുടെ ഈ ഒരു ടൗണായിട്ട് കുറച്ചുകൂടെ ഒന്ന് മെർജായിട്ട് പോകും. എന്റെ പേര് Sudhy. അപ്പൊ ഞാൻ ഈ ഒരു ഷോപ്പ് ഉണ്ടാക്കുമ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ദാ ഈ ഒരു ഏരിയ മുഴുവൻ ഉണ്ടല്ലോ, അതായത് ദാ ഇവിടെ മുതൽ ഇങ്ങ് അറ്റം വരെ ഞാൻ നിറച്ച് വെക്കുന്നതെന്ന് വിചാരിച്ചത്. പക്ഷേ അത് നല്ല ബോറായി പോകുന്നു. അത്രയും നീളമുള്ള വേറെ ബിൽഡിംഗ് ഒന്നും നമുക്കിവിടെ ഇല്ല. എല്ലാ ബിൽഡിങ്ങിനും ഏകദേശം ഒരേപോലെ സെയിം സൈസാണ്. അപ്പൊ ഈ ഒരു ഒറ്റ ബിൽഡ് മാത്രം നല്ല നീളത്തിനങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ നല്ല ബോറായി പോകും. അപ്പൊ ഞാൻ ദാ ഈ ഒരു പാർട്ടിന്റെ ഏകദേശം പകുതി വരെ നിറഞ്ഞിരിക്കുന്ന രീതിയിലാണ് ഈ ഒരു ട്രീ ഷോപ്പ് ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. ബാക്കിയുള്ള സ്പേസിൽ എന്തോന്ന് ചെയ്യണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. നമുക്ക് കൊച്ചു കൊച്ചു സ്റ്റോർ എന്തെങ്കിലും ഇവിടെ വെക്കാം, അത് കുഴപ്പമൊന്നുമില്ല. അത് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഈ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു കോക്കോ ബീൻ ഫാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ബ്രൗൺ കളർ കോൺക്രീറ്റ് ഒരുപാട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബിൽഡിംഗ് ഞാൻ അത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പതിവ് പോലെ തന്നെ മൈൻക്രാഫ്റ്റ് ദൈവം ഇതുണ്ടാക്കുന്ന റീസോഴ്സും നേരത്തെ തന്നെ ഗ്യാദർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം എടുത്തിട്ട് ഇതൊന്ന് ബിൽഡ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. എന്റെ പേര് Sudhy. ഇത് ഇത്തിരി വലിയൊരു ബിൽഡാണ്, എനിക്ക് ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞൂടാ. അപ്പോൾ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ ഒരു ചെറിയ ടൈലാപ്സ്. അങ്ങനെ ഞാൻ ആ ഒരു ട്രീ ഷോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതായിരിക്കുന്നു. ഇവിടെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ ബിൽഡിങ്ങിനും ഇതിന്റെ റൂഫ് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ പോയിന്റ് ആയിട്ടുള്ള റൂഫാണ്. ദാ ഇങ്ങനത്തെ റൂഫ്. പക്ഷെ ഞാൻ ദാ ഇതിന്റെ റൂഫ് മാത്രം നല്ല ചെറുതാക്കി ഇങ്ങനെ വളച്ചുണ്ടാക്കി, ആ ഒരു ചെറിയൊരു സർക്കിൾ പോലെ. പിന്നെ ഈ ഒരു ട്രീ ഷോപ്പും എൻ്റെ ആ ഒരു ബോട്ട് ഷോപ്പ് പോലെ തന്നെ ഫ്രണ്ട് സൈഡ് എന്ന് പറഞ്ഞാൽ ഓപ്പൺ ആണ്. ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് ചെന്ന് കയറാൻ പറ്റും. പിന്നെ ഇതിന്റെ മുൻപിലായിട്ട് ദാ ഇവിടെ ആയിട്ട് മരങ്ങളെല്ലാം വെട്ടുന്ന ഒരു സംഭവം ഞാൻ ഉണ്ടാക്കി വെച്ചു. ദാ ഈ ഒരു സൈഡിൽ ഇതാ രണ്ടിടത്തായിട്ട് വെട്ടേണ്ട മരങ്ങളെല്ലാം അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് കട്ട് ചെയ്യേണ്ട ആ ഒരു മരം എടുത്തിട്ട് ദാ ഈ ഒരു ക്രെയിനിലോട്ട് എടുത്ത് വെച്ച് ഈ ഒരു ബ്ലൈഡ് വഴി ഇതിനെ വെട്ടി വെട്ടി അങ്ങ് ഇടും. അങ്ങനെ വെട്ടി വെട്ടി ഇട്ടതാണ് ദാ ഒരുപാട് പീസ് ഇവിടെ കിടക്കുന്നത്. ഇത് നല്ലൊരു ചെറിയ സ്റ്റോറി അല്ലേ, നല്ല രസമുണ്ട്.
ഈ ഒരു ക്രെയിൻ വെച്ചിട്ട് ഇതിനെ താഴോട്ട് കൊണ്ടുവരും. അപ്പോൾ ഇത് കട്ടായിട്ട് ഈ ഒരു സൈഡിലോട്ട് വീഴും. ഇവിടെ അങ്ങനെ വീഴുന്ന ആ ഒരു പീസ് എടുത്തിട്ട് ദാ ഇവിടെ വെച്ച് ഈ ഒരു ചെയറിൽ ഞാൻ ഒരു ആർമർ സ്റ്റാൻഡിൽ നിർത്തും. ഒരു ആക്സ് എല്ലാം കയ്യിൽ വെച്ചിട്ട് എന്നിട്ട് ഈ ഒരു മരത്തിനെ വെട്ടി വെട്ടി ഓരോ ചെയറും ഫർണിച്ചറും എല്ലാം ഉണ്ടാക്കും. അങ്ങനെ വെട്ടി വെട്ടിയാണ് കൊച്ചു കൊച്ചു പീസുകൾ ദാടപ്പുണ്ട് ദാടപ്പുണ്ട്. ഈ ഒരു ബട്ടൺ വെച്ചിട്ട് ഞാൻ അതും ഡെക്കറേറ്റ് ചെയ്തു. എന്ത് നൈസല്ലേ അത്. പിന്നെ ഈ ഒരു വുഡ് ഷോപ്പിന്റെ ഏറ്റവും താഴെയായിട്ട് ദാ ഇവിടെ വിൽക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ചെയർ വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ടേബിളും പിന്നെ ഇപ്പുറത്തെ സൈഡിലായിട്ട് കുറച്ച് ലെറ്റണും വെച്ചിട്ടുണ്ട്. ഇതെല്ലാം വുഡ് വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഏറ്റവും മേലോട്ട് കയറി കഴിഞ്ഞാൽ ഈ ഒരു സൈഡിൽ ബെഡും വിൽക്കുന്നുണ്ട്, പല പല കളറിൽ. ഏത് കളറിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ബെഡ് വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലോട്ട് കൊണ്ടിടാൻ പറ്റും. അങ്ങനെ വുഡുമായിട്ട് ബന്ധപ്പെട്ട മിക്ക സാധനങ്ങളും ഈ ഒരു ഷോപ്പിനകത്ത് വിൽക്കുന്നുണ്ട്. ആ പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ദാ ഈ ഒരു സൈഡിൽ ഒരുപാട് സ്പേസ് ദാ ഇവിടെ ബാക്കിയുണ്ട്. ദാ ഇത്ര ഏരിയക്കകത്ത്. ഇത് ഞാൻ മനഃപൂർവ്വം ഇങ്ങനെ വെറുതെ വിട്ടിരിക്കുന്നത് തന്നെ. ഈ ഒരു സൈഡിൽ ഞാനൊരു മരം ഉണ്ടാക്കി വയ്ക്കും, ഒരു കസ്റ്റം ട്രീ. അത് കറക്റ്റ് ആയിരിക്കും ഈ ഒരു ഏരിയക്കകത്ത്. ഒരു മരത്തിന്റെ താഴെ തന്നെ ഒരു ട്രീ ഷോപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ദാ പറന്ന് നോക്കുമ്പോൾ ദാ എങ്ങനെയാണ് ഉണ്ടാവുന്നത്. ആ ഒരു ക്രൗഡ് ഫീൽ ഇപ്പോൾ ദാ ഒരുപാട് കൂടിയിട്ടുണ്ട് ഈ ഒരു സൈഡിൽ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദാ ഈ ഒരു സൈഡിൽ ഈ ഒരു ഷോപ്പിന്റെ റൈറ്റ് സൈഡിൽ ദാ ഇവിടെ ആയിട്ട് ഒരു ചെറിയൊരു റൂഫ് ഞാൻ ദാ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു വഴി ഒന്ന് അടയ്ക്കാൻ വേണ്ടിയിട്ട്. താഴോട്ട് ഇറങ്ങി നോക്കുമ്പോൾ അത് ദാ ഇങ്ങനെ ഉണ്ടാവും. ഇതിനകത്തോട്ട് ഇങ്ങനെ കയറിയിട്ട് എനിക്ക് എൻ്റെ ബേസിലോട്ട് പോകാനും പറ്റും. എന്ത് നൈസായാലേ ഇത്, നല്ല ഒതുങ്ങിയിരിപ്പുണ്ട് ഇത്. ഇത് ഈ ഒരു ബീക്കൺ ഉണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ബിൽഡ് ചെയ്ത് തീർക്കാൻ പറ്റി. പെട്ടെന്ന് ഇതേപോലെ സ്പീഡിൽ ഓടിയിട്ട് തറ പറ ബ്ലോക്ക് എല്ലാം വെക്കാൻ പറ്റി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ട്രീ ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇവിടം വരെ മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ട് കുറച്ചൊരു സ്പേസ് നമുക്കിവിടെ ബാക്കിയുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു സൈഡിലും പിന്നെ ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് പാർട്ടിലും എന്തെങ്കിലുമൊക്കെ കൊച്ചു കൊച്ചു ബിൽഡിംഗ് എല്ലാം കൊണ്ടുവരണം. ചെറിയ ചെറിയ ഷോപ്പോ അല്ലെങ്കിൽ കുറച്ച് സ്റ്റോറീസോ അങ്ങനെ എന്തെങ്കിലും എനിക്ക് ഈ ഒരു സൈഡിലോട്ടും കൊണ്ടുവരണം. ഇവിടെ ഒരുപാട് സ്പേസ് ഒന്നുമില്ല, കുറച്ച് സ്പേസ് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്തെങ്കിലും ഇവിടെ വർക്ക് ആവുന്ന രീതിയിൽ ഈ ഒരു സൈഡിൽ എന്തെങ്കിലും കൊണ്ടുവരണം. ഇപ്പോൾ ഈ ഒരു മരം വെച്ചിരിക്കുന്ന ഒരു ഏരിയക്കകത്ത് ഒരുപാട് ഡീറ്റെയിലിംഗ് ഇനി ഇവിടെ ചെയ്യാനുണ്ട്. അത് ഞാൻ ആ ഒരു ഡീറ്റെയിലിംഗിന്റെ പാർട്ട് എത്തുമ്പോൾ റെഡിയാക്കിക്കോളാം. ഇവിടെ കുറച്ച് ഗ്രാസ് എല്ലാം വരുത്താനുണ്ട്. ആ ഒരു ആർമർ സ്റ്റാൻഡ് ഇവിടെ നിർത്തിയിട്ട് ഇത് വലിക്കുന്നത് പോലെ എല്ലാം സെറ്റ് ചെയ്യാനുണ്ട്. ഇവിടെ കുറച്ചെല്ലാം പാത്തെല്ലാം ആക്കാനുണ്ട്. അങ്ങനെ ഒരുപാട് ടാസ്ക് നമുക്കിവിടെ ഇനിയും ബാക്കിയുണ്ട്. അതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഡീറ്റെയിലിംഗിന്റെ പാർട്ട് എത്തുമ്പോൾ ഞാൻ അതെല്ലാം റെഡിയാക്കിക്കോളാം. ഇപ്പോഴത്തേക്ക് എന്തായാലും ആ ഒരു മെയിൻ ടെംപ്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിനിങ്ങനെ വെച്ചിട്ട് വേണം എനിക്ക് ഡെക്കറേറ്റ് ചെയ്ത് നന്നാക്കാൻ. എൻ്റെ പേര് Sudhy. ഒന്നൊന്നര ആഴ്ച ഹാർഡ് വർക്ക് ചെയ്തപ്പോൾ ഞാൻ ദാ ഇത്ര റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് പെർസെൻറ്റേജ് റെഡിയായി കാണും ഈ ഒരു വലിയ ടൗണിൻ്റെ അകത്തുള്ള പണി. ഇനി ഒരുപാട് ജോലി എനിക്കിവിടെ ബാക്കിയുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് എന്തെങ്കിലും ഇതാ ഇതുപോലത്തെ കൊച്ചു കൊച്ചു സ്റ്റോറി ആഡ് ചെയ്യാൻ പറ്റുമെന്ന് താഴെ കമന്റ് പറയണം. പിന്നെ ഞാൻ ദാ ഈ ഒരു ഫർണിച്ചർ ഉണ്ടല്ലോ, ഈ ഒരു ചെയറും ഈ ഒരു ടേബിൾ മാത്രമല്ലാതെ വേറെയും കുറച്ച് സംഭവങ്ങളെല്ലാം ഉണ്ടാക്കാൻ നോക്കി. പക്ഷേ എനിക്കത് നേരെ ശരിയാവുന്നില്ല, എന്തൊക്കെയോ ചെറിയ മിസ്സിങ് പോലെ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതാ ഇതുപോലത്തെ കൊച്ചു കൊച്ചു ഫർണിച്ചറൊക്കെ ഉണ്ടാക്കേണ്ട ഐഡിയ ഒക്കെ അറിയാമെങ്കിൽ അതൊന്ന് താഴെ കമന്റ് പറയണം. ഒന്ന് രണ്ട് ഫർണിച്ചർ എനിക്കിവിടെ ഉണ്ടാക്കണമെന്നുണ്ട്. ഒരു ചെറിയൊരു അലമാരയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. എന്തായാലും ഈ ഒരു ടോപ്പ് ഫ്ലോർ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഈ ഒരു ബെഡ് വെച്ചിരിക്കുന്നത്. ബെഡ് നമുക്ക് താഴോട്ട് വെച്ചിരിക്കാൻ പറ്റൂല, അത് ഓപ്പൺ ആണ്. ഇവിടെ ആൾക്കാർക്ക് വന്നിട്ട് ഇത് വേണോ വേണോ എന്ന് തീരുമാനിക്കുന്ന സ്ഥലമാണ്. അത് തന്നെ അത് തന്നെ. അതുപോലെ തന്നെ ഈ ഒരു മരം വെട്ടുന്ന സ്പേസ്, ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് പറയണം. ആ പിന്നെ വേറൊരു കാര്യം കൂടി, ഞാൻ ദാ ഈ ഒരു ടണൽ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നതാണ്. ദാ ഈ ഒരു സ്ഥലം ഇതാ ഈ ഒരു ബീം ഉണ്ടല്ലോ, ഇത് ഞാൻ ചുമ്മാ തന്നെ വെച്ചിരിക്കില്ല. ഈ ഒരു ബീമിന്റെ മേളിൽ ഒരു കൊച്ചു കുട്ടി ഇരിക്കുന്ന പോലെ ഞാൻ സെറ്റ് ചെയ്ത് നോക്കി. അത് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഈ ഒരു ഫാക്ടറിക്കകത്ത് ഞാനത് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഫാക്ടറിക്കകത്ത് ഈ ഒരു വലിയ ഷിപ്പ് വന്നിട്ട് കുറെ വാണ്ടൻ ട്രേഡർമാർ ഈ ഒരു ഫാർമിൽ നിന്ന് ഐറ്റംസ് എല്ലാം എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ എൻ്റെ ട്രീ ഫാർമിൽ നിന്ന് ഒരു വലിയൊരു മരത്തിന്റെ പീസ് എടുത്തുകൊണ്ട് പോകുന്നത് ഞാൻ ദാ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ മേളിൽ ഒരു കൊച്ചു കുട്ടി ഇരുന്നിട്ട് ഈ ഒരു മെലനിരുന്ന് തിന്നുന്നത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി തന്നെ എനിക്ക് ആ ഒരു സ്ഥലം ചെയ്യണം. ഞാൻ ഓരോ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്തോറും എനിക്കത് കാണാൻ പറ്റും, നല്ല രസമായിരിക്കും അത്. ഞാൻ ഓരോ പ്രാവശ്യം ഈ ഒരു ടണലിലോട്ട് ഇറങ്ങാൻ വരുമ്പോഴും ഒരു കൊച്ചു കുട്ടി അവിടെ ഇരുന്നിട്ട് താഴെ നോക്കിക്കൊണ്ടിരിക്കും. അതൊരു ചെറിയ സ്റ്റോറി അവിടെയും കൊണ്ടുവരും. എനിക്കാണെങ്കിൽ ആ ഒരു ഡീറ്റെയിലിംഗ് എല്ലാം ആദ്യം കൊതിയായിട്ട് വയ്യ.
ദാ ഈ ഒരു സൈഡിൽ ഇരിക്കുന്നത് പോലെ അല്ല. അത് പക്ഷേ ഞാൻ ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബിൽഡ് കംപ്ലീറ്റ് ആയതുപോലത്തെ ഒരു ലുക്ക് കിട്ടും അതിന്. ആ ഒരു ലുക്ക് കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇതിൽ വർക്ക് ചെയ്യൂല. കംപ്ലീറ്റ് ആയെന്നും പറഞ്ഞിട്ട് ഞാൻ വേറെ എന്തെങ്കിലും ബിൽഡ് ചെയ്യാൻ പോകും. അതുകൊണ്ട് ഞാൻ എല്ലാ ബിൽഡിങ്ങും ആദ്യമേ ഉണ്ടാക്കിയിട്ട് എന്നിട്ട് മാത്രമേ ഞാൻ ഡീറ്റെയിലിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. അതാകുമ്പോൾ ഒറ്റ സ്റ്റെപ്പിൽ തന്നെ നമുക്ക് ഈ ഒരു ഫുള്ള് ടൗണും ഒരുമിച്ച് അങ്ങ് ബിൽഡ് ചെയ്ത് കംപ്ലീറ്റ് ആക്കാം. ഓരോരോ ബിൽഡിംഗ് കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് പോകുന്നതിനേക്കാളും അതാണ് ബെസ്റ്റ്. എൻ്റെ പേര് Sudhy. ആ പിന്നെ കുറേ പേര് കമന്റ് പറയുന്ന വേറൊരു കാര്യം, ഞാൻ എൻ്റെ ഈ ഒരു കൊട്ടാരത്തിനകത്തോട്ട് കയറുമ്പോൾ മേലെ ഇങ്ങനെ എഴുതി കാണിക്കുന്ന സംഭവം ഉണ്ടല്ലോ, ഇത് എൻ്റെ ഈ ഒരു ടൗണിനകത്ത് ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട് കുറേ പേര് പറയുന്നുണ്ടായിരുന്നു. അത് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കി തുടങ്ങാത്തതിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ റീസൺ തന്നെ. അതും കൂടി ഞാനിവിടെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബിൽഡെല്ലാം കംപ്ലീറ്റ് ആയെന്നൊരു ഫീൽ എൻ്റെ തലയ്ക്കകത്ത് കിട്ടും. അതെനിക്ക് കിട്ടാൻ പാടില്ല. ഫുള്ള് ബിൽഡിംഗ് ഉണ്ടാക്കി എല്ലാ ഡീറ്റെയിലിംഗും ചെയ്ത് ഫുള്ള് തീർത്തിട്ട് മാത്രമേ ഈ ഒരു ടൗണിനകത്തോട്ട് വരുമ്പോൾ റാദി ടൗണിൽ നിന്ന് മേലെ ഇത് കാണിക്കാവൂ. ഇപ്പൊ കറന്റ് ഞാൻ അത് ആഡ് ചെയ്തിട്ടുള്ളത് എൻ്റെ ഒരു കാസലിനകത്തോട്ട് കയറുമ്പോഴും പിന്നെ എൻ്റെ ഈ ഒരു വിൻഡ് മില്ലോട്ട് വരുമ്പോഴുമാണ്. ഇതാ ഇങ്ങോട്ട് വരുമ്പോഴും മേലെ അങ്ങനെ ഇത് കാണിക്കും. ഓ, എൻ്റെ ടൗൺ ഇരിക്കുന്നത് നോക്ക്. ഇതുപോലത്തെ ഒരു പ്രോജക്റ്റ് ഞാൻ ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല. ഇതിപ്പോ തന്നെ കാണാൻ ഇത്ര ഭംഗിയായത് ഞാൻ നല്ല ടൈം എടുത്ത് ഉണ്ടാക്കുന്നതുകൊണ്ടാണ്. എനിക്കറിയാം നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും ഇപ്പൊ തന്നെ എപ്പിസോഡെല്ലാം കുറച്ച് ബോറിംഗ് ആയിട്ട് തോന്നി കാണും. പക്ഷേ എല്ലാം വർത്തിട്ടായിരിക്കും. ഈ ഒരു ബിൽഡ് കംപ്ലീറ്റ് ആകുമ്പോൾ അതെല്ലാം നല്ല വർത്തിട്ടായിരിക്കും. ഇതേപോലത്തെ ഒരു പ്രോജക്റ്റ് ആയിരുന്നു എൻ്റെ ഈ ഒരു ഫാക്ടറി ഐലൻഡും. ഈ ഒരു ഐലൻഡിനകത്ത് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും ഓരോ എപ്പിസോഡിനകത്ത് ഞാൻ ഓരോ ഫാർം മാത്രമേ ഉണ്ടാക്കുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു പത്തിരുപത് എപ്പിസോഡ് ഓരോ ഫാർം ഉണ്ടാക്കി മാത്രം ഞാൻ തീർത്തു. പക്ഷേ ആ ഒരു ഫൈനൽ ബിൽഡ് ഏറ്റവും വർത്തിട്ടായിരുന്നു. എൻ്റെ ഈ ഒരു വേൾഡിനകത്തുള്ള ഒരുപാട് ഫേവറേറ്റ് ബിൽഡിൽ ഇത് ഒന്നാണ്. ഇത് ഞാൻ ഒരുപാട് പ്ലാൻ ചെയ്തിട്ട് നല്ല ടൈം എടുത്ത് ഉണ്ടാക്കിയ സാധനമാണ്. ഈ ഒരു ടണലും പിന്നെ ഇതിന്റെ നടുക്കായിട്ട് തന്നെ ഒരു ഫാക്ടറിയും ഇതെല്ലാം ഏകദേശം ഒരു ഒന്നൊന്നര മാസം ഇരുന്നിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് കംപ്ലീറ്റ്. അപ്പൊ ഈ ഒരു ബിൽഡ് ഞാൻ കംപ്ലീറ്റ് ആക്കിയതുപോലെ തന്നെ ഈ ഒരു ടൗണും പതിയെ എന്റെ സമയമെടുത്ത് ഓരോ എപ്പിസോഡിൽ കുറച്ച് കുറച്ച് പ്രോഗ്രസ് ആയിട്ട് തീർത്ത് കഴിഞ്ഞാൽ ആ ഒരു എൻഡ് ബിൽഡ് നല്ല നൈസായിരിക്കും. ഞാൻ ഇത്രയും പറഞ്ഞതൊന്ന് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കൂടി ഇന്ന് സഹിക്കുക, നമുക്ക് നല്ലൊരു ബിൽഡ് ഈ ഒരു വേൾഡിനകത്ത് കിട്ടുമെന്ന. ഒരുപാട് ദിവസം എടുത്തിട്ട് പതിയെ ആ ഒരു ഫാക്ടറി ഐലൻഡ് ഞാൻ കംപ്ലീറ്റ് ഉണ്ടാക്കിയതുകൊണ്ട് ഇപ്പൊ എനിക്ക് ഈ ഒരു ടൗൺ ഉണ്ടാക്കാനുള്ള റീസോഴ്സ് എല്ലാം ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ആ ഒരു വുഡും സ്റ്റോണും അങ്ങനെ മിക്ക ഐറ്റംസും ഞാൻ ഇവിടെ നിന്ന് ഒപ്പിച്ചെടുത്തതാണ്. ഈ ഒരു സംഭവം ഞാൻ ആദ്യം ഉണ്ടാക്കിയത് എന്തുമാത്രം നന്നായി അറിയാമോ? ഈ ഒരു ഐലൻഡ് ഇവിടെ വന്നെന്നും പറഞ്ഞിട്ട് ഞാൻ ഗെയിമിനകത്തുള്ള എല്ലാ ഫാർമും ഒന്നും ഉണ്ടാക്കി തീർത്തിട്ടില്ല. എനിക്ക് ഇനിയും ഒരുപാട് ഫാർം ഉണ്ടാക്കാനുണ്ട്. അതിൽ ഒരു ഫാർം എൻ്റെ ഒരു ബോട്ട് ഷോപ്പ് ഉണ്ടാക്കി തീർത്തപ്പോൾ എനിക്ക് കിട്ടി. എൻ്റെ ഈ ഒരു ബോട്ട് ഷോപ്പിന്റെ ഈ ഒരു സൈഡിലായിട്ട് ഒരു ആമ കിടപ്പുണ്ട് ഇതാ കിടക്കുന്നു. എനിക്ക് ഇവന്മാരെ ഒന്ന് ഫാർം ചെയ്യണമെന്നുണ്ടായിരുന്നു. ഇവന്മാരുടെ ആ ഒരു ഷെല്ല് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിനെ ഹെൽമെറ്റ് എല്ലാം ആക്കാൻ പറ്റും. ഞാൻ ഗെയിമിനകത്തുള്ള മിക്ക റയർ ഐറ്റംസും കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് അതും കൂടി കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അതെന്തായാലും ഞാൻ ചുമ്മാ ഒരു ബോക്സ് മാത്രം കെട്ടിയിട്ട് അതിനൊരു ഫാർം അങ്ങ് വിളിക്കൂല. ദാ എൻ്റെ ഈ ഒരു ഫാർമിംഗ് ഐലൻഡിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ കൊച്ചു കൊച്ചു ഐലൻഡ് വേറെയുണ്ട്. ഇതിലേതെങ്കിലും ഒരു ഐലൻഡ് ഞാൻ എടുത്തിട്ട് ഒരു ടർട്ടിൽ ഐലൻഡ് ആക്കും ഞാൻ. അവിടെ കുറെ ആമ മാത്രം നിൽക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വയ്ക്കും ഞാൻ. ദാ ആൾറെഡി ഇവിടെ ഒരുപാട് ആമയുണ്ട്. ഇവന്മാരെ എനിക്ക് നല്ലോണം ഒന്ന് പ്രോപ്പറായിട്ട് ഒന്ന് ഫാർം ചെയ്യണം. എൻ്റെ പേര് Sudhy. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു ടൗണിന്റെ സെന്ററിൽ പ്ലാൻ ചെയ്ത് വെച്ചതിൽ എല്ലാ ബിൽഡിങ്ങും ആയിട്ടുണ്ട്. ഇനി ഒരേ ഒരു ബിൽഡിംഗ് മാത്രമേ ഇവിടെ ഇനി മിസ്സിംഗ് ആയിട്ടുള്ളൂ. അത് ഈ ഒരു സൈഡിൽ ഒരു സ്കൂളാണ്. അടുത്ത എപ്പിസോഡിലോ അല്ലെങ്കിൽ അതിന്റെ അടുത്ത എപ്പിസോഡിലോ ഞാൻ ഈ ഒരു സ്കൂളിന്റെ പണി ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. അതും കൂടി കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ടൗണിന്റെ സെന്റർ ഫുള്ള് കംപ്ലീറ്റ് ആവും. പിന്നെ നമുക്ക് ബാക്കിയുള്ളത് ഇതിന്റെ ബാക്ക് സൈഡാണ്. ഇതിന്റെ ബാക്ക് സൈഡിൽ എന്തായാലും ഇതുപോലത്തെ യുണീക്ക് ആയിട്ടുള്ള ഒരുപാട് ബിൽഡിംഗ് ഒന്നും കാണാൻ പോകുന്നില്ല. ഒരുപാട് വീട് ദാ ഈ ഒരു സൈഡിലോട്ട് വരും. അത് ഞാൻ എന്തായാലും ഒരു ഡിസൈൻ ഉണ്ടാക്കിയിട്ട് ആ ഒരു ഡിസൈൻ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്ത് ഇങ്ങനെ അടുക്കി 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 അങ്ങ് വയ്ക്കും. അതായിരിക്കും കറക്റ്റ്. നമ്മുടെ ഈ ഒരു ട്രീ ഷോപ്പ് ഉണ്ടല്ലോ, ആ ഒരു ട്രീ ഷോപ്പിനകത്തുള്ള ഓണറാണ് ഇവിടെയുള്ള ബിൽഡിംഗ് എല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം നമ്മുടെ മേയർ കെ ഒ രംഗൻ അയാളുടെ അടുത്തൊരു കോൺട്രാക്ട് വാങ്ങിയിട്ട് ഇവിടെ ഒരുപാട് വീട് അങ്ങനെ ഓർഡർ ചെയ്ത് ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഉണ്ടാക്കുന്ന വീടെല്ലാം റിയൽ ലൈഫ് പോലെ തന്നെ ഒരുപോലെ ഇരിക്കും. അപ്പൊ ഇപ്പോഴത്തെ ഒരു റഫ് ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നല്ലൊരു വീടിന്റെ ഒരു പ്ലാൻ ഒന്ന് ഒപ്പിച്ചിട്ട് ആ ഒരു വീട് ഇവിടെ ഇങ്ങനെ കറക്കി കറക്കി അങ്ങ് വെക്കണം. എന്നിട്ട് ഇതാ ഈ ഒരു പാത്ത് ഇവിടെ ഒന്ന് എൻഡാവുന്ന ഈ ഒരു സ്പേസ് ഉണ്ടല്ലോ, ഇതിനെ വളച്ച് ഒരു സർക്കിൾ ആക്കണം. കറക്റ്റ് ഏത് സ്ഥലം പോലെ ഇരിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര പേര് G T A San Andreas കളിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിലെ ഗ്രോവ് സ്ട്രീറ്റ് പോലെ അങ്ങനത്തെ ഒരു ഏരിയ ഇവിടെ കറക്റ്റ് ആയിരിക്കും. അപ്പൊ ദാമു, നമ്മുടെ ഇന്നത്തെ ജോലി ഇവിടെ തീർന്നിട്ടുണ്ട്. നമ്മളിതാ ഈ ഒരു സൈഡിൽ വലിയൊരു ട്രീ ഷോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് വീട്ടിൽ പോവാം. ഇന്നത്തെ ടാസ്കും കംപ്ലീറ്റ് ആയടാ. ദാമു അവന്റെ രക്ഷാ കവചം ഉള്ളതുകൊണ്ട് എനിക്ക് നല്ല സേഫ് ആയിട്ട് അവിടെ നിന്നിട്ട് ബിൽഡ് ചെയ്യാൻ പറ്റി. ദാമു ഇല്ലാതെ ഞാനിപ്പോൾ എന്ത് ചെയ്യുമായിരുന്നു? അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ സാൻഡി നിൽക്കുന്നത് ഈ കുഴിക്കകത്തല്ല. അപ്പൊ മിക്കവാറും എൻ്റെ ഒരു ഗാർഡനകത്തായിരിക്കും. അയ്യോ, ഗാർഡനകത്തും ഇല്ലേ? എവിടെ പോയി സാൻഡി? ദാമു മിഷൻ സാൻഡി കണ്ടുപിടി അവനെ. ആ അതായിരിക്കുന്നു. ഞാൻ എന്താ ഇവിടെ വന്നിട്ട് ഇങ്ങോട്ട് നോക്കുന്നു. ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മതിയായിരുന്നു. എന്തൊക്കെ ഫെൻസിന്റെ മേളിൽ നിൽക്കുന്നു. ഇറങ്ങി താഴെ വാ മേൻ, ഇങ്ങോട്ട് വാ. ഇവിടെ അല്ല നിന്റെ വീട്, ഇതിനകത്താണ് നിന്റെ വീട്. അവിടെ നില്ല് ദാമു, കടിയടാ. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്പേഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.